വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നില സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അത് അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെ ഉള്ള ആൾക്കാർക്കുണ്ട്. അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല.
സുപ്രധാനമായ പ്രഖ്യാപനം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയതാണ്. ചോദ്യോത്തരവേളയിൽ തോമസ് കെ തോമസിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയത്. കേരളത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ജപ്തി. ആ ജപ്തി നടപടിയെക്കുറിച്ചാണ് ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു നിയമമുണ്ട്. അത് ഇനി നടപ്പാക്കാൻ പാടില്ല. അത് നടപ്പാക്കാതിരിക്കാനുള്ള ഇടപെടൽ, അത് നിയമപരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതും കൂടി ചെയ്യുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. ആ ചോദ്യവും മുഖ്യമന്ത്രിയുടെ ഉത്തരവും കേൾക്കാം.
Shri Thomas K Thomas.
Sir, ഞാൻ ചോദിക്കേണ്ട ചോദ്യം ശ്രീ മഹേഷ് ചോദിച്ചു. എന്നാലും അത് ഇച്ചിരി കൂടിപ്പോയെന്നൊരു തോന്നല്. ഞാൻ അത്രയും കഠിനമായിട്ട് ചോദിക്കുന്നില്ല സാറേ. കുട്ടനാട് മണ്ഡലം ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പാവപ്പെട്ട ഒരുപാട് ആൾക്കാർ താമസിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു മരണമുണ്ടായ വിവരം കാവാലം പഞ്ചായത്തിലെ ഒരു ചെറുപ്പക്കാരൻ മരിച്ച വിവരം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ജപ്തി നോട്ടീസ് കൊണ്ട് പതിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇതിനൊരു പരിഹാരം കണ്ട്, കാരണം കുട്ടനാടിന് ഒരു പ്രത്യേക പരിഗണന തരാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Yes, അതിന് പ്രത്യേക പാക്കേജ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിയാവുന്നത്ര രൂപത്തിലുള്ള ആശ്വാസ നടപടിയുമായി നമുക്ക് മുന്നോട്ട് പോകാം.
ബഹുമാനപ്പെട്ട CM.
Sir, ഈ സർഫാസി ആക്ടിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ബാങ്കുകൾ വീടുകൾ ജപ്തി ചെയ്യുന്നതിനെതിരെ വലിയ പ്രസ്ഥാനം തന്നെ കേരളത്തിൽ ഉയർന്നു വന്നതാണ്. ഇക്കാര്യത്തിൽ സഹകരണ മേഖല മാതൃക കാണിക്കണം എന്നാണ് പൊതുവെ നാം സ്വീകരിച്ച നിലപാട്. അതിൻ്റെ ഭാഗമായി ചെയ്യാൻ പറ്റുന്ന കാര്യം, വീട് ജാമ്യമായിട്ടുണ്ടെങ്കിൽ ആ വീട് ജപ്തി ചെയ്യുന്ന നില സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ല. അത് അവിടെ താമസിക്കാനുള്ള അവകാശം അവിടെ ഉള്ള ആൾക്കാർക്കുണ്ട്. അവരെ വഴിയാധാരമാക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ നില സഹകരണ മേഖലയാകെ സ്വീകരിച്ച് പോകണമെന്ന് നേരത്തെ കണ്ടതാണ്. അത് കർശനമായി പാലിക്കാൻ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്നുള്ള നിർദ്ദേശം പൊതുവെ കൊടുക്കുന്നതാണ്.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി, പ്രത്യേകിച്ച് കോവിഡ് കാലത്തിന് ശേഷം കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ പറഞ്ഞത്. കേരളത്തിൽ ആളുകൾ വായ്പയെടുക്കുന്നു, സ്വന്തം വീടും പറമ്പും ബാങ്കുകൾക്ക് എഴുതി നൽകിയാണ്, എന്ന് വെച്ചാൽ ജാമ്യം നൽകിയാണ് വായ്പ എടുക്കുന്നത്. അത് മകളുടെ കല്യാണമാകാം, മകളുടെ അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസമാകാം, വീട് പുതുക്കിപ്പണിയുന്നതിനാകാം, അങ്ങനെ വിവിധ ആവശ്യങ്ങൾക്ക് ലോണിന് സഹകരണ ബാങ്കുകളിലും ദേശസാൽകൃത ബാങ്കുകളിലും പോകുമ്പോൾ സ്വാഭാവികമായും അവർ ജാമ്യം വേണം എന്ന് പറയും. ആ ജാമ്യം നൽകാൻ ഒന്നുമുണ്ടാകില്ല, ഈ വീടും പറമ്പും മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് പണയം വെക്കുന്നു, ബാങ്കിന് എഴുതി നൽകുന്നു, അങ്ങനെയാണ് വായ്പ എടുക്കുന്നത്. കോവിഡ് കാലത്തിന് ശേഷം, കോവിഡ് കാലത്ത് വായ്പാ തുക തിരിച്ചടക്കുന്നതിൽ വലിയ ഇളവ് വന്നു. മൊറട്ടോറിയം പ്രഖ്യാപിച്ചിരുന്നു. മൊറട്ടോറിയം പ്രഖ്യാപിച്ചത് ആ കാലത്തേക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ ആ ബാങ്ക് വായ്പ എഴുതിത്തള്ളുകയോ ആ കാലത്ത് അടക്കേണ്ട വായ്പ എഴുതിത്തള്ളുകയോ ചെയ്യുന്നില്ല. മൊറട്ടോറിയം മാത്രമാണുള്ളത്. എന്ന് വെച്ചാൽ അടക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉള്ളൂ, പിന്നീട് അടയ്ക്കണം. കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഒന്നിച്ച് ചില ബാങ്കുകൾ തുക അടക്കാൻ ആവശ്യപ്പെടും, ചില ബാങ്കുകൾ അത് നീട്ടിക്കൊണ്ടുപോകില്ല, പെട്ടെന്ന് അടക്കണമെന്നാവശ്യപ്പെടും. അങ്ങനെ വലിയ പ്രതിസന്ധി കേരളത്തിൽ രൂപപ്പെട്ടിരുന്നു. കേരള ബാങ്ക് തന്നെ നിരവധി വീടുകൾ ജപ്തി ചെയ്യുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥർ ചെന്ന് ജപ്തി ചെയ്യുന്നതിന്റെ ഭാഗമായി വീടുകൾക്ക് മുൻപിൽ ഇത് ഇന്ന ബാങ്കിന്റെ സ്വത്താണ്, അത് ജപ്തി ചെയ്തിരിക്കുന്നു എന്ന വലിയ ബോർഡ് എഴുതി വെക്കുക, ചുമരിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെക്കുക തുടങ്ങിയ പ്രവർത്തികളൊക്കെ കേരളത്തിൽ കണ്ടതാണ്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അതിനെതിരെയുള്ള അല്ലെങ്കിൽ അത്തരം നടപടി ഹീനമാണ്, അത് ചെയ്യരുത്. അവർ താമസിക്കുന്ന വീടാണ്, ആ വീടിൽ താമസിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അതുകൊണ്ട് വീടുകൾ ജപ്തി ചെയ്യരുത് എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഹകരണ ബാങ്കുകളെങ്കിലും ആ നിർദ്ദേശം പാലിക്കണം. ദേശാൽകൃത ബാങ്കുകൾ ചിലപ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രിയോ സംസ്ഥാനമോ ആവശ്യപ്പെട്ടാൽ ചെയ്യണമെന്നില്ല. പക്ഷേ സഹകരണ ബാങ്കുകൾ കേരളത്തിൻ്റെതാണ്, ജനങ്ങളുടേതാണ്. അതുകൊണ്ട് സഹകരണ ബാങ്കുകളെങ്കിലും അത് ചെയ്യരുത്. ജപ്തി നടപടി വീടുകൾക്കെതിരെ പാടില്ല. അവർക്ക് മറ്റെന്തെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിൽ, മറ്റെന്തെങ്കിലും രൂപത്തിൽ പണം ഈടാക്കാൻ കഴിയുമെങ്കിൽ ആ വഴി നോക്കണം. വീട് ഒരിക്കലും ജപ്തി ചെയ്യാൻ പാടില്ല. വീട്ടിൽ താമസിക്കുക എന്നത് അവരുടെ അവകാശമാണ്, അത് നിഷേധിക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ച് പറഞ്ഞത് സ്വാഭാവികമായും കേരളം കേൾക്കേണ്ട വാക്കുകളാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. വീടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന അവസ്ഥ, വീട് നഷ്ടപ്പെട്ട് തെരുവിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥ, വീട് നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ ഏതെങ്കിലും വാടക വീട്ടിൽ താമസിക്കേണ്ട അവസ്ഥ, അതല്ലെങ്കിൽ പുറമ്പോക്കിൽ ഒരു കുടിൽ കെട്ടി താമസിക്കേണ്ട അവസ്ഥ നിരവധി പേർക്ക് ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ ബാങ്കിന്റെ ഈ നടപടി മൂലം. പക്ഷേ ദേശാൽകൃത ബാങ്കുകൾ അങ്ങ് ചെയ്യുന്നത് തടയാൻ പരിധിവരെ കഴിയില്ല. എങ്കിലും വലിയ ജനകീയ പ്രക്ഷോഭമൊക്കെ ഉയർന്നു വന്നാൽ ബാങ്ക് താൽക്കാലികമായി പിൻവാങ്ങുമെങ്കിലും അതൊരു പ്രശ്നമായി ഡെമോക്രസിന്റെ വാള് പോലെ ആ കുടുംബത്തിന്റെ തലക്കുമുകളിൽ എല്ലാ കാലവും തൂങ്ങിക്കിടക്കും. പക്ഷേ സഹകരണ ബാങ്കുകൾ അത് ചെയ്യരുത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ആ നിർദ്ദേശം പാലിക്കപ്പെട്ടാൽ ആയിരക്കണക്കിന് ആളുകൾക്കായിരിക്കും അത് ആശ്വാസമാകുക എന്ന കാര്യത്തിൽ സംശയമേയില്ല. മറ്റ് ഏതെങ്കിലും വിധത്തിൽ ആ പണം തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. അതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അതും സ്വീകരിക്കും എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.